ISRAEL സേനയിലെ അൾട്രാ ഓർത്തഡോക്സ് ഭാഗമായ ഹരേദി ബ്രിഗേഡ് എന്ന ഹസ്മോണിയൻ ബ്രിഗേഡിനെ സന്ദർശിച്ച് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETHANYAHU. ജോർദാൻ താഴ്വരയിലെ I D F ഹസ്മോനിയൻ ബ്രിഗേഡിന്റെ പരിശീലന കേന്ദ്രമാണ് NETHANYAHU വും ISRAEL ധനമന്ത്രി ബെസ്ലേൻ സ്മോട്രിച്ചും മുതിർന്ന സൈനികർക്കൊപ്പം സന്ദർശിച്ചത്.
ISRAEL ഇലെ അൾട്രാ ഓർത്തഡോക്സ് ജൂതർ എന്ന മതവിശ്വാസികൾ സൈന്യത്തിൽ ചേരാൻ വിസമ്മതിക്കുന്നവരാണെന്നും മതപരമായ ചടങ്ങുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മാത്രം ജീവിക്കുന്നവരാണെന്നുമുള്ള തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിലാണ് ISRAEL എന്ന രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുത്തും സൈനിക സേവനം ചെയ്യുന്ന ഹരേദി ബ്രിഗേഡിലെ സൈനികരെ കാണാനും അവരെ പ്രശംസിക്കാനുമാണ് ജോർദാൻ വാലിയിലെ I D F ഹാസ്മോനിയൻ സൈനിക പരിശീലന കേന്ദ്രത്തിൽ ISRAEL പ്രധാനമന്ത്രിയും സംഘവും എത്തിയത്. ഹരേദി യുവാക്കൾ സൈന്യത്തിൽ ചേർന്ന് നല്ല യോദ്ധാക്കളായി മാറുന്നു. അവർ ഗാസയിൽ പോരാടുന്നു. അവരിൽ ചില സൈനികരെ നഷ്ടപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി സന്ദർശനത്തിൽ വ്യക്തമാക്കി. ഹരേദി സൈനികർ തങ്ങളുടെ മതപരമായ ജീവിതശൈലി തുടരുമ്പോൾ തന്നെ സൈന്യത്തിനായി, ISRAEL ഇനായി സാധ്യമായതെല്ലാം ചെയ്യുന്നുവെന്നും NETHANYAHU കൂട്ടിച്ചേർത്തു. കേവലം ബലം കൊണ്ട് മാത്രമല്ല, ഇച്ഛാശക്തിയോടെയാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും ISRAEL പ്രധാനമന്ത്രി സൈനികരെ പ്രശംസിച്ചു. ISRAEL ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ചും ഹരേദി സൈനികരെ പ്രശംസിച്ചു. ഹരേദി സമൂഹത്തിൽ നിന്നും കൂടുതൽ പേരെ സൈന്യത്തിലേക്ക് കൊണ്ടുവരുമെന്നും നല്ല ഒരു വിശ്വാസമുണ്ടാക്കി വളരെ നല്ല രീതിയിലുള്ള പ്രക്രിയയിലൂടെയാണ് ഇത് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ സിറിയയിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചും ISRAEL പ്രധാനമന്ത്രി പ്രതികരിച്ചു. സിറിയ വീണ്ടും ഭീകരരുടെ താവളമാകാൻ ISRAEL അനുവദിക്കില്ലെന്നും സിറിയയിലെ ദ്രൂസ് ജനതയെ സംരക്ഷിക്കുമെന്നും NETHANYAHU വ്യക്തമാക്കി. ഹരേദി സൈനിക താവളത്തിൽ നടന്ന സന്ദർശനത്തിൽ ISRAEL പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കുമൊപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, സൈനിക മേധാവിമാർ എന്നിവർ പങ്കെടുത്തു. International desk, Shekinah news.